ജമ്മു കശ്മീരിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച BJP. ജമ്മു മേഖലയിൽ വൻ മുന്നേറ്റമാണ് BJP നടത്തിയത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒഴിവാക്കിയതും ജമ്മു കശ്മീരിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികളും BJP ക്ക് ഗുണം ചെയ്തു.
हद से ज्यादा हम जवानी में जब शादी, इतनी शादी में खुशी नहीं हुई जितनी आज खुशी हुई है हमें।
देखिए, जो ये BJP की जो लहर है, जो खुशी है हमें, इससे बेटर कोई खुशी नहीं हमने देखी है। जो BJP की खुशी है वो बहुत खुशी है।
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ജമ്മു കശ്മീരിൽ BJP അക്കൗണ്ട് തുറക്കുന്നത്. രണ്ട് എം എൽ എമാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജമ്മു കശ്മീരിലെ B J P M L എമാരുടെ എണ്ണം എട്ടായി. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ കേവലം ഒരു സീറ്റിലേക്ക് ഒതുങ്ങി. രണ്ടായിരത്തി എട്ടിൽ പതിനൊന്നും രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിലും BJP വിജയിച്ചു. ഇത്തവണ സീറ്റുകളുടെ എണ്ണം ഇരുപത്തിയൊൻപതായി. ജമ്മു കശ്മീരിലെ ബി ജെ പിയുടെ ഏറ്റവും മികച്ച പ്രകടനമാണിത്. ഹിന്ദു മേഖലയായ ജമ്മുവിൽ സ്വാധീനം നിലനിർത്തിയ BJP മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കശ്മീർ താഴ്വരയിൽ വോട്ടും വർദ്ധിപ്പിച്ചു. ജമ്മുവിൽ നിന്ന് സഞ്ജയ് കൗശലിനൊപ്പം ഗൗതം അനന്തനാരായണൻ, janam.